Welcome back to Jasmins talks. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് 2-3 ദിവസം മുൻപേ ഒരു ഇന്റർവ്യൂ, നടൻ അസ്കറിന്റെയും നടി ഹന്നയുടെയും ഒരു ഇന്റർവ്യൂ ഇങ്ങനെ ലീക്കായിട്ടുണ്ടായിരുന്നു. ലീക്കല്ല കേട്ടോ, അതിന്റെ കുറച്ച് പ്രസ്തുത ഭാഗങ്ങൾ, ലീക്ക് എന്ന് ഞാൻ ഉദ്ദേശിച്ചതാണ് കേട്ടോ, കുറച്ച് പ്രസ്തുത ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാവരും വാരി അലക്കുന്നുണ്ടായിരുന്നു. കാരണം അവരൊരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തു. അപ്പൊ ഇന്റർവ്യൂ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാലേ, ഈ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് സെലിബ്രിറ്റീസിനെ വിളിച്ചു വരുത്തുന്നു. വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ട് കുറെ പേര് പ്ലാൻ ചെയ്തിട്ട് കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. അപ്പൊ വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള മറുപടികൾ പറയുന്നു. പിന്നെ രണ്ട് തെറി വിളിക്കുന്നു, അടിയുണ്ടാക്കുന്നു, തന്തയ്ക്ക് വിളിക്കുന്നു, ഡോർ അടയ്ക്കുന്നു, ഇറങ്ങിപ്പോകുന്നു. ഇതൊരു ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് നടൻ അസ്കറിന്റെയും നടി ഹന്നയുടെയും ഒരു പുതിയ മൂവി പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഈ ഒരു ഇന്റർവ്യൂ വരുന്നത്. ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുക്കുന്നു. അപ്പൊ ഇന്റർവ്യൂവിലെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആങ്കർ ചോദിക്കുന്നത്, സിനിമയിലെ സ്ത്രീകൾ കിടന്നു കൊടുത്തിട്ടാണോ മുൻനിരയിലേക്ക് വരുന്നത്? ഈ വന്നിരിക്കുന്ന നടിയോട് ആങ്കർ ചോദിക്കുന്നു, നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ നിൽക്കുന്നത്? ഇത് കേൾക്കുമ്പോ നമ്മുടെ നടി ഹന്ന വിറളി പിടിക്കുന്നു. ഇത് കേൾക്കുമ്പോ നമ്മുടെ നടൻ അസ്കർ അദ്ദേഹം മൈ എന്നൊരു വാക്കുപയോഗിച്ചൊരു തെറി പറഞ്ഞിട്ട് നിനക്ക് വാ തുറന്ന് പറയാൻ പാടില്ലേടി, അങ്ങനെ അല്ല നിനക്ക് പറയാൻ പാടില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആരാണ് കുറ്റക്കാർ? ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു വ്യക്തി ആങ്കറാണോ, ഉത്തരം കൊടുത്ത ഈ നടിയാണോ? കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ കേട്ടിട്ട് ആ നടി ഭയങ്കരമായിട്ടും അങ്ങ് പ്രൊവോക്കഡ് ആയിട്ട് ഭയങ്കരമായിട്ടും അങ്ങനെയാണോ ഇങ്ങനെയാണോ മറ്റല്ലേ മറിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചൂടായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആങ്കർ ഇങ്ങനെ ചോദിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അല്ലെങ്കിൽ ഇത് ചോദിക്കാൻ പാടില്ല എന്നാണ്? ഒരു വിഭാഗം പറയുന്നു, ഈ ആങ്കർമാരിപ്പോ കുറെ ആയിട്ട് ആസ്ഥാനത്തുള്ള കുറെ ചോദ്യങ്ങളാണ് ഇങ്ങനെ വിളിച്ചു വരുത്തി ഓരോരുത്തരോടും ചോദിക്കുന്നത്, വിളിച്ചു വരുത്തി അപമാനിക്കുന്നു. കുറച്ചാളുകൾ പറയുന്നു, ഇത്തരം ഒരു കിംവദന്തി ഓൾറെഡി സൊസൈറ്റിയിൽ ഉണ്ടെന്നിരിക്കെ ഇത്തരം ഒരു ചോദ്യം വന്നാൽ അതിനെ വളരെ പക്വതയോടുകൂടി മറുപടി കൊടുത്തൂടായിരുന്നോ? എന്ത് തന്നെയാണെങ്കിലും എനിക്ക് ഇത് ഈ ആങ്കറിന്റെ ഭാഗത്ത് നിൽക്കാനും പറ്റുന്നില്ല, നടിയുടെ ഭാഗത്ത് നിൽക്കാനും പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്. കാരണം ഈ ഒരു വിഷയത്തിനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലേ റീച്ച് ഉണ്ടാവുകയുള്ളൂ എന്നും ഇത്തരം വഴക്കുകൾ പ്ലാൻ ചെയ്തെങ്കിലേ റീച്ച് ഉണ്ടാവുകയുള്ളൂ എന്നും ചാനലിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു നാടകമായിട്ട് തന്നെയാണ് ഒരു 90% ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് അറേഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതും ഉത്തരം കൊടുത്തതുമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അഥവാ അറേഞ്ച്ഡ് അല്ല എന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നോർമലി ചോദിച്ചത് തന്നെയാണെന്നുണ്ടെങ്കിൽ നടിക്ക് വേണമെങ്കിൽ ഒരു ഉത്തരം പറയാം, എനിക്കറിയില്ല, ഞാൻ അങ്ങനെയല്ല, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, നടികളെ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു കണ്ണിൽ കാണരുത്. അതിപ്പോ സിനിമാ മേഖലയിലോ അല്ലെങ്കിൽ പിന്നെ മിമിക്രി രംഗത്തോ അല്ലെങ്കിൽ നാടക രംഗത്തോ അല്ലെങ്കിൽ അങ്ങനെ മാത്രമല്ലല്ലോ, ഒരു കോർപ്പറേറ്റ് മേഖലയിലും ഒക്കെ ഇത് സ്വാഭാവികമാണല്ലേ. സ്ഥാനക്കയറ്റത്തിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ അപ്രോച്ച് ചെയ്യുന്നവരുണ്ട് ലേഡീസിൻ്റെ അടുത്ത്. ഇത് കലാരംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും ഉണ്ട് അല്ലേ. കലാജീവിതത്തിലേക്ക് പോകണമെന്നില്ല ഒരാളുമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് ഒരാൾക്ക് പോകാൻ. കാരണം ഞാനൊരു കലാകാരിയായി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം അത്തരത്തിൽ വരുന്നവരും അപ്രോച്ച് ചെയ്യുന്നവരും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇതിനകത്ത് അസ്കർ പറയുന്നുണ്ട്, ചൂഷണം ചെയ്യാൻ വേണ്ടി നിന്നു കൊടുത്തിട്ടല്ലേ, എന്തിനു ചൂഷണം ചെയ്യണം?
അപ്പൊ ആരെങ്കിലും അത്തരത്തിലൊരു അപ്രോച്ചുമായിട്ട് സമീപിച്ചാൽ, കൂടെ കിടന്നാൽ അവസരം തരാം എന്ന് പറഞ്ഞ് സമീപിച്ചാൽ അത് നിങ്ങൾ വേണമെങ്കിൽ സ്വീകരിക്കുക, വേണ്ടെങ്കിൽ പോവുക, അല്ലേ? അഭിനയ രംഗത്താണെങ്കിലും ഒരു തൊഴിൽ കോർപ്പറേറ്റ് രംഗത്താണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു അപ്രോച്ചുമായി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നവരുടെ അടുത്ത് നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു പോകാം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ അത് ചൂസ് ചെയ്ത് അങ്ങനെ പോകാം. നേരെ മറിച്ച് നിങ്ങളെ പീഡിപ്പിക്കാനോ ബലാത്സംഗം ചെയ്യാനോ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ ആണെങ്കിൽ ശക്തമായി ആഞ്ഞടിച്ച് പ്രതികരിച്ചുകൊണ്ട് അയാളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അപ്പൊ ഇങ്ങനൊരു കിംവദന്തി നിലനിൽക്കുന്നത് കൊണ്ടായിരിക്കാം സ്ക്രിപ്റ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ ആങ്കർ ഇത് ചോദിച്ചത്. അപ്പൊ ആങ്കറിന്റെ അടുത്ത് നേരെ തിരിച്ചു ചോദിക്കുക, നിങ്ങൾ ഈ ആങ്കറിങ്ങിൽ വന്നിരിക്കുന്നത് കിടന്നു കൊടുത്തിട്ടാണോ? അപ്പൊ അത് വാക്ക് തർക്കങ്ങളിലേക്ക് പോകുന്നു. അപ്പൊ ഒരാളുടെ അടുത്ത് ചോദിക്കുമ്പോൾ മറ്റൊരാളോടും ഈ ചോദ്യം സ്വാഭാവികമാണല്ലോ, അല്ലേ? ഇനി നേരെ മറിച്ച് പിന്നെ ആങ്കറെ അല്ലെങ്കിൽ ഈ ഒരു നടിയെ നടനെ വിളിച്ചു വരുത്തിയിട്ട് ഈ ഒരു ചോദ്യം ചോദിക്കാതെയും ഇരിക്കാം. എന്തിനാണ് ഇത്തരമൊരു ചോദ്യം ചോദിക്കുന്നത്? അതിനകത്ത് അസ്കർ പറയുന്നുണ്ട്, കിടന്നു കൊടുത്തത് കൊണ്ട് മാത്രം മലയാള സിനിമ നാടകലോകത്ത് അല്ലെങ്കിൽ ലോക സിനിമയിൽ എല്ലാവരും അത്തരത്തിൽ കിടന്നു കൊടുത്തത് കൊണ്ട് മാത്രമൊന്നും അല്ലേ നിലനിൽക്കൂല, കഴിവും കൂടി വേണം അല്ലേ? അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണെങ്കിൽ എത്രയെത്ര നടികൾ അല്ലെങ്കിൽ ലോകത്തുള്ള സ്ത്രീകൾ മൊത്തം സിനിമയിലേക്ക് വരണമല്ലോ എന്നും പറയുന്നുണ്ട്. അപ്പൊ അത് മാത്രം മതി, കിടന്നു കൊടുപ്പ് മാത്രമല്ല ഇതിനകത്തൊരു ഫാക്ട്, കഴിവ് എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് ഓഫ് ഓൾ. കഴിവില്ലാതെ കണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഒരാളുടെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ ഇതാക്കാന്ന് പറഞ്ഞുകൊണ്ട് കിടന്നു കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് അവസരങ്ങൾ കിട്ടുകയില്ല. അവസരങ്ങൾ കിട്ടുമായിരിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഈ ഒരു രംഗത്ത് അല്ലെങ്കിൽ കലാരംഗത്താണെങ്കിലും കോർപ്പറേറ്റ് രംഗത്താണെങ്കിലും ലോകത്തിന്റെ ഏത് സൊസൈറ്റിയുടെ ഏത് മേഖല എടുത്താലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങളുണ്ട്, സത്യം തന്നെയാണത്. കലാരംഗത്ത് മാത്രമല്ല, കലാകാരെ മാത്രം നമ്മൾ അങ്ങനെ അടച്ചാക്ഷേപിക്കരുത്. എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങളുണ്ട്. ഇത്തരം ചൂഷണത്തിന് നിന്ന് കൊടുക്കുന്നവർ ചിലപ്പോൾ അവസരങ്ങൾ ഒരുപാട് അവർക്ക് കിട്ടിയേക്കാം. പക്ഷെ അവർക്ക് കഴിവില്ല എന്നുണ്ടെങ്കിൽ നിലനിന്ന് പോകാൻ പറ്റില്ല. അതാണ് വേറൊരു വശം. അപ്പൊ കഴിവ് എന്നുള്ളത് മെയിൻ ഫാക്ടറാണ്. ഇനി ഇത്തരത്തിലുള്ള ചൂഷണത്തിന് നിന്ന് കൊടുക്കുന്നില്ല, എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോകുമെന്ന് തൻ്റെ കഴിവിലും കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇത്തരം ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ അത് വേണ്ടെന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്യുക. കാരണം ജീവിതത്തിൽ നമുക്കൊക്കെ പേഴ്സണൽ അത്ര അനുഭവങ്ങളുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് എടുക്കുകയും നമ്മളുടെ ആ ഒരു നമുക്ക് അങ്ങനെ ഒരു വേണ്ട, അങ്ങനെ ഒരു ചൂഷണത്തിന് നിന്ന് കൊടുത്തിട്ട് നമുക്ക് ഒരവസരവും വേണ്ട എന്ന് കൃത്യമായ നിലപാട് അറിയിക്കാനും തീരുമാനമെടുക്കാനും എനിക്ക് ജീവിതത്തിൽ സാധിച്ചിട്ടുണ്ട്. അതിൽ വരുന്ന എന്ത് നഷ്ടം സഹിക്കാനും നമ്മൾ പ്രാപ്തരായിരിക്കും തീർച്ചയായിട്ടും, ഫിസിക്കലി മെന്റലി. നമുക്ക് അത്തരത്തിലുള്ള ചൂഷണത്തിന് നിന്ന് കൊടുത്തിട്ടൊരു അവസരം വേണ്ട എന്നും, അല്ലെങ്കിൽ നമുക്ക് കഴിവുണ്ട്, കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റൈറ്റ് ടൈമിൽ നമ്മൾ നേരായ പാതയിൽ പോയാൽ നമുക്ക് ആ ഒരു റൈറ്റ് ആയിട്ടുള്ള ഒരു ഇത്, ഒരു ലൈറ്റ് നമ്മുടെ ലൈഫിലേക്ക് വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സോ നമുക്ക് ഒരു കാര്യത്തിന് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. ഇത് ഫസ്റ്റ് ഓഫ് ഓൾ എ, ഇത് ഇങ്ങനെ ഒരു ചൂഷണത്തിന് നിന്ന് കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാം. ബി എന്ന് പറഞ്ഞാൽ ഇതിനെ നിന്ന് കൊടുക്കാതെ മാന്യമായി ഇല്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറി നിൽക്കാം. അപ്പൊ ഏത് തന്നെയാണെങ്കിലും ഒരാളുടെ ഒരു വ്യക്തിത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു, ഒരാളുടെ പേഴ്സണാലിറ്റി അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഈ വിഷയത്തിൽ നമുക്ക് ഇന്റർവ്യൂവിന്റെ പ്രസ്തുത ഭാഗങ്ങളൊന്ന് കാണാം. എന്നിട്ട് ചിരിക്കേണ്ടവർ ചിരിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഇതിന്റെ ഇടയിലൊന്ന് കമന്റ്.
കണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു നടൻ അസ്കറിന്റെയും നടി ഹന്നയുടെയും ഈ ഒരു പ്രസ്തുത ചാനലുമായിട്ടുള്ള ഇന്റർവ്യൂവിനെ ബേസ് ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ ചൂഷണങ്ങൾ എല്ലാ മേഖലയിലുമുണ്ട്. കലാരംഗത്ത് മാത്രമല്ല ചൂഷണങ്ങളുള്ളത്. ചൂഷണങ്ങൾ ഒരു കോർപ്പറേറ്റ് മേഖലയിലും അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ നാട്ടിൻ പുറത്തും അങ്ങനെ എല്ലായിടത്തും ഈ ഒരു സംഭവം നിലനിൽക്കും. മനുഷ്യനുള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനെ വേണ്ടവർ സ്വീകരിക്കുക, വേണ്ടാത്തവർ അതിനെ തള്ളിക്കളയുക. പിന്നെ ചില വ്യക്തികൾ അവരുടെ ഒരു ഇംഗിതത്തിനോ ഇഷ്ടത്തിനോ വഴങ്ങില്ല എന്ന് കാണുമ്പോൾ ചിലരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയേക്കാം. ഏതെങ്കിലും തരത്തിൽ അവരുടെ കരിയറിലോ ലൈഫിലോ വിള്ളലുകൾ ഉണ്ടാക്കിയേക്കാം. കാരണം പ്രതികരിക്കേണ്ട വിഷയമാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ എവിഡൻസുകൾ ഉണ്ടെങ്കിൽ പ്രതികരിക്കുക, അവരെ സൊസൈറ്റിക്ക് മുമ്പിൽ കൊണ്ടുവരിക. പിന്നെ വിട്ടുകളയാൻ പറ്റുന്ന സാഹചര്യങ്ങളോ വിഷയങ്ങളോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റൈറ്റ് ടൈം വരുമെന്നുള്ള വിശ്വാസത്തിലും സ്വന്തം കഴിവിലും കോൺഫിഡൻസിലും കുറച്ചൊക്കെ ജീസസിലും നമ്മൾ ആ ഒരു ഇത് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ആരാധിക്കുന്ന ഏത് ദൈവത്തിലും ഒരു അതീന്ദ്രിയ ശക്തി ഉണ്ടെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് പോവുക. നമ്മൾ നേരാണെങ്കിൽ, നമ്മൾ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു വേ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഓപ്പൺ ആയി കിട്ടും. ആ കൃത്യമായൊരു റൈറ്റ് ടൈം വരുമ്പോൾ നമുക്ക് ആ കൃത്യമായ പാതയിലൂടെ നമുക്ക് നടക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ഇന്റർവ്യൂസ് വരുമ്പോൾ ഇതിനെതിരെ റിയാക്ട് ചെയ്തുകൂടെ എന്നുള്ള കമന്റ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ മെസ്സേജ് ഒക്കെ വരുമ്പോൾ റിയാക്ട് ചെയ്യുമ്പോൾ തന്നെ എങ്ങനെയാണ് ഇതിനകത്ത് ഒരാളെയും ആങ്കറെയും കുറ്റപ്പെടുത്താൻ പറ്റൂല, അല്ലെങ്കിൽ ഈ നടിയെ നടനെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ഇത്തരം കാര്യങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ആങ്കറുടെ ചോദ്യം എന്താ പറയുക, കാലഘട്ടത്തിനനുസരിച്ചുള്ളൊരു ചോദ്യം തന്നെയാണ്. പക്ഷെ അതിനൊരു മറുപടി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും സൂക്ഷിച്ചും കണ്ടുമ്പോൾ ആര് നടനും നടിക്ക് മറുപടി കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനെ ഒരു സിസ്റ്റം, ഒരു കാസ്റ്റിംഗ് കൗച്ച് ഇവിടെ നിലനിൽക്കുന്നു എന്ന് ചിലപ്പോൾ പറഞ്ഞാൽ തന്നെ അവരുടെ കരിയറിനെ ബാധിച്ചേക്കാം. ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ അവരുടെ കഴിവുകൊണ്ടായിരിക്കും ഇങ്ങനെ കയറി വന്നത്. അവരാർക്കും ചൂഷണത്തിന് നിന്ന് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ ഓരോരുത്തരുടെ അനുഭവങ്ങളിൽ നിന്ന് ഓരോരുത്തർക്കും സംസാരിക്കാൻ പറ്റും.
സോ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു അഭിപ്രായമാണ് പറയാൻ കഴിയുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് എൻ്റെ കമന്റ് ബോക്സിൽ ഇടുക. അപ്പൊ നമുക്ക് പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും. ബൈ.